السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا داود إنا جعلناك خليفة في الأرض فاحكم بين الناس بالحق ولا تتبع الهوى فيضلك عن سبيل الله. إن الذين يضلون عن سبيل الله لهم عذاب شديد، لهم عذاب شديد بما نسوا يوم الحساب. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ പള്ളിയിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ, ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർ, ഉമ്മ പെങ്ങന്മാർ, അങ്ങനെ ഒരുപാട് ആളുകൾ, അള്ളാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അള്ളാഹു തആല അവർക്കൊക്കെ കബറിടം സ്വർഗീയമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പ് തന്ന് അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിക്കാനും ആരോഗ്യത്തോടു കൂടി ജീവിക്കാനും അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് സ്വാദിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ് നാം ഓതി വെച്ചത്. പരിശുദ്ധ പ്രവാചകർ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു ഉപദേശമാണ്. യാ ദാവൂദ് ഇന്നാ ജഅൽനാക ഖലീഫതൻ ഫിൽ അർദ്. ഓ ദാവൂദ് നബിയെ, താങ്കളെ നാം ഈ ഭൂമിയിൽ ഒരു ഭരണാധികാരിയാക്കിയിരിക്കുന്നു. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവാണ്.
ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ, ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ, യഅഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ അവിടുത്തെ മക്കളിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് ദാവൂദ് നബി അലൈഹി സ്വലാം. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ഈ ഭൂമി ഒട്ടാകെ ഭരണം നടത്തിയത് നാല് വ്യക്തികളാണ്. അതിൽ ഒന്ന് ദാവൂദ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്, മറ്റൊന്ന് ദുൽഖർനൈൻ റളിയല്ലാഹു തആല അൻഹു. ആ ദാവൂദ് നബി അലൈഹി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുന്ന ഒരു ഉപദേശം, യാ ദാവൂദു ഇന്നാ ജഅൽനാക ഖലീഫതൻ ഫിൽ അർദ്. ഓ പ്രവാചകനാകുന്ന ദാവൂദ് നബിയെ, ഈ ഭൂമിയിൽ നിങ്ങളെ നാം ഒരു ഭരണാധികാരിയാക്കിയിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഫഹ്കും ബൈനൻ നാസി ബിൽ ഹഖ്, ആളുകൾക്കിടയിൽ നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിക്കണം, ന്യായപ്രകാരം നിങ്ങൾ ആളുകൾക്കിടയിൽ വിധി കൽപ്പിക്കണം, അഥവാ നീതിയോടുകൂടി നിങ്ങൾ ഭരണം നടത്തണം. വലാ തത്തബിൽ ഹവാ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം തന്നിഷ്ടപ്രകാരം താങ്കളുടെ ഇച്ഛകളെ താങ്കൾ പിൻപറ്റാൻ പാടില്ല. ഫയുളില്ലുക അൻ സബീലില്ലാഹ്, അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്രകാരം സ്വന്തം ഇച്ഛക്കനുസരിച്ചാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കുന്നതാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്നല്ലദീന യുളില്ലൂന അൻ സബീലില്ലാഹ്, സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുകയും തന്മൂലം അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്തവർ, ലഹും അദാബുൻ ശദീദും ബിമാ നസൂ യൗമൽ ഹിസാബ്, ഖിയാമത്ത് നാളിൽ അവർക്ക് വേദനാജനകമാകുന്ന അതികഠിനമായ ശിക്ഷയുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ആയത്തിൽ വളരെ പ്രധാനമായി നമ്മൾ ആലോചിക്കേണ്ടുന്ന വിഷയം വലാ തത്തബിഇൽ ഹവാ എന്നതാണ്. ഇച്ഛകളെ പിൻപറ്റാൻ പാടില്ല. സമാനമായി അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. സൂറത്ത് ജാസിയയുടെ 18-ാമത്തെ ആയത്ത്, ثم جعلناك على شريعة من الأمر فاتبعها ولا تتبع أهواء الذين لا يعلمون.
സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംർ. പരിശുദ്ധ പ്രവാചകരെ, നിങ്ങളെ നാം കൃത്യമായൊരു ശരീഅത്തിൽ, പരിശുദ്ധമായ ദീനിൽ നിലനിർത്തിയിരിക്കുന്നു. ഫത്തബിഅഹാ, പ്രവാചകരെ നിങ്ങൾ ആ ദീനിനെയാണ് പിൻപറ്റേണ്ടത്. വലാ തത്തബി അഹ്വാഹല്ലദീന ലാ യഅലമൂൻ. വിവരമില്ലാത്ത ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന കാര്യങ്ങളെ നിങ്ങൾ അവരെ പിൻപറ്റാൻ പാടില്ലെന്നും സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങൾ ചെയ്യരുതെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്ത് ബഖറയിൽ 120-ാമത്തെ ആയത്ത് നോക്കൂ. വലൻ തർള അൻകൽ യഹൂദു വലൻ നസാറ ഹത്താ തത്തബിഅ മില്ലതഹും. അല്ലാഹുവിന്റെ റസൂലെ, നിങ്ങൾ ദഅവത്ത് നടത്തുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളും നസാറാക്കളും യഹൂദികളും അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നേ ഇല്ല. വലൻ തർളൽ അൻകൽ യഹൂദു വലൻ നസാറ, ക്രിസ്ത്യാനികളും ജൂതന്മാരും താങ്കളെ ഇഷ്ടപ്പെടുന്നേ ഇല്ല. ഹത്താ തത്തബിഅ മില്ലതഹും, ഏതുവരെ നിങ്ങൾ അവരെ പിൻപറ്റുകയും അവരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന കാലഘട്ടത്തോളം. നിങ്ങൾ എന്നാണോ അവരെ പിൻപറ്റുന്നത്, നിങ്ങൾ എന്നാണോ അവരെ ഇഷ്ടപ്പെടുന്നത്, ആ കാലഘട്ടം എത്തിക്കഴിഞ്ഞാൽ ജൂതന്മാരും ക്രിസ്ത്യാനികളും നിങ്ങൾ വിളിക്കുന്നിടത്തേക്കെത്തും. എന്നിട്ട് പറഞ്ഞു, ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ, ഇതാണ് അള്ളാഹുവിന്റെ മാർഗം, അവരെ നിങ്ങൾ പിൻപറ്റേണ്ടതില്ല, നിങ്ങളുടെ മാർഗം ഈ പരിശുദ്ധമായ ദീനാണ്. എന്നിട്ട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, വലഇൻ ഇത്തബഅത അഹ്വാഅഹും ബഅദല്ലദീന ജാഅക മിനൽ ഇൽം. ഒന്ന് ശ്രദ്ധിക്കുക, വലഇൻ ഇത്തബഅത അഹ്വാഅഹും ബഅദല്ലദീ ജാഅക മിനൽ ഇൽം. അല്ലാഹുവിന്റെ അരികത്ത് നിന്ന് കൃത്യമായ ബോധനം വന്നു, ആ ബോധനത്തെ നിങ്ങൾ പിൻപറ്റിയിട്ടില്ല എങ്കിൽ മാലക മിനല്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. അള്ളാന്റെ പ്രവാചകരെ, റബ്ബിന്റെ സന്നിധിയിൽ നിന്ന് നിങ്ങൾക്കൊരു സഹായം ഉണ്ടാകുന്നതല്ല എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് വിഷയം? സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുക, ഇച്ഛകളെ പിൻപറ്റുക. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുൻപിൽ രണ്ട് രീതികളാണ്, രണ്ട് റൂട്ടുകളാണ്. ഒന്ന്, അള്ളാഹു കാണിച്ചു തന്ന പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന പരിശുദ്ധമായ ദീനിന്റെ ധർമ്മബോധത്തിന്റെ വഴികളാണ്. മറ്റൊന്നോ, നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില അധാർമിക രീതികളുമാണ്. ഇതിൽ ഏതിനെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്? അവൻ പിൻപറ്റേണ്ട സ്വന്തം ശരീരം ആഗ്രഹിക്കുന്നത് തെറ്റുകളിലേക്കാണ്, അധർമ്മത്തിലേക്കാണ്. ആ റൂട്ടിലേക്ക് പോകരുത് എന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പ്രവാചകന്മാർ അടക്കമുള്ളവരോട് പ്രഖ്യാപിച്ചത്.
ഹവയെ പിൻപറ്റുക, തന്നിഷ്ടപ്രകാരം ചെയ്യുക, ഇച്ഛകളെ പിൻപറ്റുക, ശരീരം ആഗ്രഹിക്കുന്നത് മാത്രം ചെയ്യുക, അത് പ്രവാചകന്മാർക്ക് പാടില്ലെന്നാണ്. ഒരാൾ പ്രവാചകത്വ പദവിയിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ 1,24,000 പ്രവാചകന്മാരും പ്രവാചകത്വ പദവിയിലേക്ക് എത്തിയത് തന്നെ ഇച്ഛകളോട് അനിഷ്ടം കാണിച്ചത് കൊണ്ടാണ്. ഒരാൾക്കും സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചിട്ടില്ല, പ്രവാചകന്മാർ പോലും. അപ്പൊ വിശ്വാസികളാകുന്ന നമ്മളോ അങ്ങനെ തന്നെയാകണം. ഇച്ഛകളെ പിൻപറ്റാൻ പാടില്ല. മനുഷ്യൻ തന്നിഷ്ടപ്രകാരം ചെയ്യുന്നത് കൊണ്ടാണ് നാട്ടിൽ വലിയ വലിയ തെറ്റുകുറ്റങ്ങൾ, വലിയ വലിയ പാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ ഒരു ചെറുപ്പക്കാരൻ മദ്യം കഴിച്ചു ലഹരിയിലായിക്കൊണ്ടാണ് നൊന്ത് പ്രസവിച്ച ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. മദ്യം കഴിക്കുന്നത് ശരീരത്തിന്റെ ആവശ്യമാണ്, അത് ശരീരത്തിന്റെ ഇഷ്ടമാണ്. അത് ഉള്ളിലേക്ക് ചെന്നപ്പോഴോ പിന്നെ അവന്റെ റൂട്ട് തെറ്റി, അവന്റെ എല്ലാ മാർഗങ്ങളും തെറ്റി. തെറ്റിയപ്പോൾ പിന്നെ അവന്റെ ഇഷ്ടപ്രകാരം ചെയ്യാൻ. എന്താ കാരണം പറഞ്ഞത്? എന്നെ പ്രസവിച്ചതിന്റെ ശിക്ഷ ഞാൻ നാട്ടിൽ വെച്ച് കൊടുത്തു. ഇതാണ് ആ മകൻ പറഞ്ഞത്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആദ്യത്തെ ഖുർആനിന്റെ പ്രഖ്യാപനം വന്നത് നോക്കൂ. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനുണ്ടല്ലോ, ആ നാഥനെ കുറിച്ച് നിങ്ങൾ വായിക്കൂ. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. രണ്ടാമത്തെ പദം, രണ്ടാമത്തെ ആയത്ത് ഉമ്മയിലേക്ക് ചേർത്തിക്കൊണ്ടാ പറഞ്ഞത്. ഖലഖൽ ഇൻസാന മിൻ അലഖ്. അലഖ് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ചു നിൽക്കുന്നൊരു രക്തപിണ്ഡം, അതിൽ നിന്നാണ് അള്ളാഹു നിന്നെ സൃഷ്ടിച്ചത്. അള്ളാഹുവിനോട് ചേർത്തിയിട്ട് ഉമ്മയെ മാതൃത്വത്തെ സൂചിപ്പിച്ചപ്പോ ആ ജന്മം നൽകിയ ഉമ്മാനെ ഞാൻ ഇവിടെ നിന്ന് ശിക്ഷിച്ചിരിക്കുന്നു എന്നൊരു മകൻ പറയണമെങ്കിൽ അതവന്റെ ഇച്ഛയാണ്. ആ ഇച്ഛ ഇന്ന് നമ്മുടെ നാട്ടിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്, തന്നിഷ്ടപ്രകാരം ചെയ്യുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ ഖുർആനിൽ ഓർമ്മപ്പെടുത്തി, ഇച്ഛകൾക്കനുസൃതമായി ജീവിക്കുന്ന ആളുകളുടെ പടച്ചോൻ അള്ളാഹു അല്ല എന്നാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ബാബ പറയുന്നതോ ദീൻ പറയുന്നതോ ധാർമ്മിക ബോധമോ ഒന്നുമില്ലാതെ ജീവിക്കുന്ന മനുഷ്യന്റെ പടച്ചോൻ അവന്റെ ഇച്ഛകളാണ്. അറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ, അറഅയ്ത ഇലാഹഹു ഹവാ, തന്റെ നാഥനെ തന്റെ തന്നിഷ്ടമാക്കി മാറ്റിയവൻ, തന്റെ ഇച്ഛകളെ ദൈവമായി സ്വീകരിച്ചവർ. അഫഅൻത തകൂന അലൈഹി വകീല, അങ്ങനെ ഇച്ഛകളെ ഇലാഹായി സ്വീകരിച്ചവർ, ഇച്ഛകളെ റബ്ബായി സ്വീകരിച്ചവർ, ഇച്ഛകൾ മാത്രം ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, അവർക്ക് നിങ്ങൾ എന്തിനാണ് ഒരു വക്കീലായി പിന്നാലെ പോകുന്നത്? അവരവരെ പാട്ടിന് വിട്ടോളൂ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അവരെ കുറിച്ച് അള്ളാഹു സൂറത്ത് ഖസസിൽ 50-ൽ പറഞ്ഞു, വമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാ, വമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാ. സ്വന്തം ഇഷ്ടക്കനുസരിച്ച് ജീവിക്കുന്നവർ അവനേക്കാൾ വഴിപിഴച്ചവൻ ഈ ലോകത്ത് വേറെ ഇല്ല. സൂറത്ത് ഖസസിന്റെ 50-ാമത്തെ ആയത്താണ്. ഫഇൻ ലം യസ്തജീബു ലക ഫഅലം അന്നമാ യത്തബിഊന അഹ്വാഅഹും വമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാ. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുക, അങ്ങനെ ജീവിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവൻ ഈ നാട്ടിൽ വേറെ ഇല്ലെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഇന്നൊരു പറ്റം ആളുകൾ മനുഷ്യരോട് പറഞ്ഞുകൊണ്ടിരിക്കാൻ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കൂ എന്ന്, എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. അതിന് ചില പേരുകൾ കൊടുത്ത് യുക്തിവാദമെന്നും ലിബറലിസം എന്നും ഇങ്ങനെ പല ഇസങ്ങളുമായി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുന്നത്? മതങ്ങൾ പറഞ്ഞതൊന്നും ശരിയല്ല. അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ ഒന്ന് ചിന്തിക്കുക. 14 നൂറ്റാണ്ട് മുമ്പ് ഒരു നാടുണ്ടായിരുന്നു. ആ നാട്ടിൽ ധാർമ്മിക ബോധം കൊണ്ടുവന്നത് അതിന്റെയും 3000-ഓ 2500-ഓ വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിൽ നബിയുമാണ്. ആ നാടങ്ങനെ ജീവിച്ചു, ധാർമ്മിക ബോധത്തിൽ ജീവിച്ചു. വർഷങ്ങൾ അവര് ലോകത്തോടുകൂടെ പറഞ്ഞു, നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. നാട്ടിൽ അധർമ്മം മാത്രം. ഏതധർമ്മം? സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്ന ഒരു പറ്റം ആളുകൾ. അവരുടെ ജീവിതം എന്തായിരുന്നു? ജനിക്കുന്ന കുട്ടി പെൺകുഞ്ഞാണെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു പറ്റം. സ്വന്തം സഹോദരിയെ പോലും ഭോഗിക്കുന്നവർ, ബാപ്പയെന്നോ ഉമ്മയെന്നോ കുടുംബമെന്നോ അയൽവാസികളെന്നോ ബന്ധമില്ലാതെ നിസാരമായ കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം യുദ്ധം നടത്തുന്നവർ, കൊലവിളിക്കുന്നവർ, ആളുകളെ മോഷ്ടിക്കുന്നവർ, കൊലവിളി നടത്തുന്നവർ, ഇങ്ങനെ എല്ലാ തിന്മകളും നടന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് അതേ നാട്ടിൽ ജീവിച്ചൊരു ആമിനയുടെയും ഒരു അബ്ദുള്ളയുടെയും മകൻ വന്നിട്ട് പറയുന്നു, വലാ തത്തബി ഹവാ, നിങ്ങൾ ഈ ചെയ്യുന്ന ഇച്ഛകളുണ്ടല്ലോ, അത് ചെയ്യരുതേ, അത് ചെയ്യരുതേ. അവിടെ നിന്നാണ് മദ്യം ഹറാമാകുന്നത്. അവിടെ നിന്നാണ് അന്യന്റെ അപഹരിക്കരുത് എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് അയൽവാസി അയൽവാസിയെ ബഹുമാനിക്കണമെന്ന് പറയുന്നത്. അവിടെ നിന്നാണ് വാപ്പയെയും ഉമ്മയെയും ബഹുമാനിക്കണമെന്ന് പറയുന്നത്. അവിടെ തന്നെയാണ് നീതിയോടുകൂടി നിങ്ങൾ ഭരണം നടത്തണേ, നീതിനിഷ്ഠമായി പ്രവർത്തിക്കണേ എന്ന് പറയുന്നത്. ഇതെങ്ങനെ അധാർമികമായി മാറുന്നു? ഇന്ന് ലോകത്ത് ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ സങ്കല്പിക്കൂ, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കൂ, തന്റെ യുക്തിക്കനുസൃതമായി നിങ്ങൾ പ്രവർത്തിക്കൂ എന്നാണ് വിശ്വാസമെങ്കിൽ, എന്നാണ് ആ ചിന്തയിലാണ് പോകുന്നതെങ്കിൽ നാട് ഈ സന്തുഷ്ടി സന്തോഷകരമായ അവസ്ഥയിലാണോ? ഈ നാടങ്ങനെ നിലനിൽക്കോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് വലാ തത്തബി ഹവാ, നിനക്ക് ഇഷ്ടമുള്ളത് നീ ചെയ്യല്ല. മനുഷ്യനെ മനുഷ്യനായി കാണാനും ബാപ്പയെ ബാപ്പയായി കാണാനും പെറ്റ ഉമ്മയെ ഉമ്മയായി കാണാനും പഠിപ്പിക്കുന്നതാണ് ധർമ്മബോധം. വലാ തത്തബി ഹവാ വമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാ, നിന്നെക്കാൾ വഴിപിഴച്ചവനില്ലെന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. നിർത്തുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസിൽ കാണാം, അഫ്ളലുൽ ജിഹാദ്, ഏറ്റവും വലിയ ജിഹാദ്. ജിഹാദ് എല്ലാവർക്കും സുപരിചിതമായ പദമാണ് ജിഹാദ്. പക്ഷെ ആ ജിഹാദല്ല ഇവിടെ പറയുന്നത്. അഫ്ളലുൽ ജിഹാദ്, ഏറ്റവും നല്ല ജിഹാദ്, അൻ യുജാഹിദ അർ-റജുലു നഫ്സഹു വഹവാ, ഒരു മനുഷ്യൻ അവന്റെ ശരീരത്തോട് അവന്റെ ഇച്ഛകളോട് സമരം ചെയ്യലാണ്. കള്ള് കുടിക്കണമെന്ന് തോന്നുമ്പോൾ കുടിക്കരുത് എന്ന് പറയലാണ് ജിഹാദ്. അയൽവാസിയുടെ കർണക്കുറ്റിക്ക് അടിക്കുമ്പോൾ അത് ചെയ്യാൻ പാടില്ലെന്ന് പറയലാണ് ജിഹാദ്. പെറ്റ ഉമ്മയെ ഉമ്മയായി സ്വീകരിക്കലാണ് ജിഹാദ്. അതാണ് ജിഹാദ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഉ തബഅൻ ലിമാ ജിഅ്തു ബി. നിങ്ങളിൽ ഒരാളും സമ്പൂർണ്ണ പരിപൂർണ്ണ മുഅ്മിനല്ല എപ്പോൾ അവന്റെ ഇച്ഛകൾ പോലും ധാർമ്മിക ബോധത്തിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്ന രൂപത്തിലായിട്ടില്ല എങ്കിൽ. അള്ളാഹു നമ്മളെയൊക്കെ സമ്പൂർണ്ണ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇച്ഛകളിൽ നിന്ന് മാറി ധാർമ്മിക ബോധത്തിൽ അള്ളാഹുവിനെയും പരിശുദ്ധ റസൂലിനെയും ഇഷ്ടപ്പെടുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ശഅബാൻ അതിനൊക്കെയുള്ള മാസമാണ്. നന്നാകാനും റബ്ബിലേക്ക് അടുക്കാനുമുള്ള മാസമാണ്. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും നമുക്കെല്ലാം അള്ളാഹു ഈ ശഅബാനിൽ ഖൈറും ബർക്കത്തും തന്ന് ധന്യമായ ജീവിതം കൊണ്ട് നടക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
മരണപ്പെട്ട ഭർത്താവിന്റെയും മാതാപിതാക്കളുടെയും പേരിൽ ദുആ ചെയ്യാൻ ഒരു സഹോദരി 500 രൂപ. അള്ളാഹുവിനെ സ്വീകരിക്കണേ റഹ്മാനെ. നമ്മുടെ ഖബറിലേക്ക് അതിന്റെ മിസ്ല് സവാബിനെ എത്തിക്കണേ റഹ്മാനെ. മരിച്ച മാതാപിതാക്കളുടെ പേരിൽ ദുആ ചെയ്യാനും മുറാദുകൾ ഹാസിലാകാനും മരിക്കുമ്പോൾ ഈമാൻ സലാമത്തായി മരിക്കാനും ഒരു സഹോദരൻ 100 രൂപ. അള്ളാഹുവിനെ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ റഹ്മാനെ. അതിന്റെ മിസ്ല് സവാബ് ആ മാതാപിതാക്കളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. മരണപ്പെട്ട ഉപ്പാന്റെ പേരിൽ ദുആ ചെയ്യാനും മുറാദുകൾ ഹാസിലാകാനും മകൻ 100 രൂപ. അള്ളാഹുവിനെ സ്വീകരിക്കണേ റഹ്മാനെ. മരണപ്പെട്ടവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. കഴിഞ്ഞ ആഴ്ചയിലെ ബക്കറ്റ് പിരിവ് 3400 രൂപ. ഇൻഷാ അല്ലാഹ് ഈ മാസം അടുത്ത ചൊവ്വാഴ്ച, വരുന്ന ചൊവ്വാഴ്ച എല്ലാ മാസവും നടക്കാറുള്ള നാരിയത്ത് സ്വലാത്ത് ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളിയിൽ വെച്ച് നടക്കും. പരമാവധി പങ്കെടുക്കുക.